ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മരുന്ന് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കും ഉള്ളൊരു മെയിനായിട്ടുള്ള പ്രോബ്ലമാണ് ചുമയും കഫക്കെട്ടും. ചുമയും കഫക്കെട്ടും വെറും 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു ഡ്രിങ്ക് പതിവായി 7 ദിവസം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഫക്കെട്ടും ചുമയും മാറുന്നതായിരിക്കും. ഇതൊരു മരുന്ന് കൂട്ടുകൾ കൊണ്ട് തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. വളരെ ഹെൽത്തിയാണ്. ഇത് കുടിക്കേണ്ട രീതി, അതുപോലെ അതിൻ്റെ അളവുകൾ കൃത്യമായ അളവിൽ തന്നെ നമ്മൾ കുടിക്കണം. അതുപോലെ ആ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ ചേർക്കേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഈ ഒരു മരുന്ന് ഡ്രിങ്ക് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണിൽ ഒരു കാൽ സ്പൂണോളം മതിയാകും. അതുപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു 3 പീസ് ഇഞ്ചി, ഒരു നാരങ്ങ, ചെറിയ സ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ്സിനാണ് ഇത്രയും സാധനങ്ങൾ വേണ്ടത്. 2 ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾ അളവ് കൂട്ടണം. ഗ്ലാസ് എന്ന് പറയുമ്പോൾ നമ്മളിത് തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. തേന് 1-2 സ്പൂണ് ചെറുതേനാണ് കേട്ടോ. ചെറുതേനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ നാരങ്ങ എടുത്തിട്ട് 6 പീസായിട്ട് മുറിക്കണം കേട്ടോ. അപ്പം നാരങ്ങ നീരല്ല ചേർക്കേണ്ടത്, പകരം തൊണ്ടോടു കൂടിയാണ് നമ്മൾ ഈ ഒരു നാരങ്ങ വെള്ളത്തിലിട്ട് മരുന്നാക്കി എടുക്കേണ്ടത്. നാരങ്ങയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഈ ഒരു ഫ്രൂട്ടിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് നമ്മെ സഹായിക്കുന്നു. അതുപോലെ ജലദോഷത്തെ മാറ്റാനും ഒക്കെ ഈ ഒരു നാരങ്ങയ്ക്കൊരു സ്പെഷ്യൽ കഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 6 പീസായിട്ട് മുറിച്ച് വച്ചിട്ടുണ്ട്. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതുകൊണ്ട് ഒരു ഇടികല്ലിലിട്ട് ഞാനതങ്ങ് ചതയ്ക്കാൻ പോവുകയാണേ. അപ്പോൾ ഇഞ്ചിയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയും കൊത്തോടു കൂടിയാണ് നമ്മൾ ആ ഒരു വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ മിക്സിയിലിട്ട് അരച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് ആക്കിയൊന്നും വേണ്ട. പകരം ദാ ഇതുപോലൊരു ഇടികല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഏറ്റവും നല്ലതും ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അരിച്ചെടുക്കുന്നതിനേക്കാളും ഈ ഒരു കൊത്തോടു കൂടി ചേർക്കുമ്പം ആ ഒരു വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ മുഴുവൻ ആ ഒരു ഔഷധ ഗുണവും വെള്ളത്തിലേക്ക് ആഴ്ന്നിറങ്ങും. അപ്പോൾ അത്രയും ഗുണങ്ങൾ നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിലർ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം ആക്കിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് എൻ്റെ അമ്മ ചെയ്യുന്ന ഒരു മരുന്നാണ്. അതിപ്പം വേറെ ആരും അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം വരും കേട്ടോ. ചുമയ്ക്കായിരുന്നാലും കഫക്കെട്ടിനായിരുന്നാലും നല്ല വ്യത്യാസം വരും. പക്ഷേ 7 ദിവസം മുടങ്ങാതെ 3 നേരം നമ്മൾ കുടിക്കണം. അതും ഉണ്ടാക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ കുറുക്കി കുറുക്കി അര ഗ്ലാസ്സാക്കി എടുക്കുക, അല്ലെങ്കിൽ കാൽ ഗ്ലാസ്സാക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മൾ കുടിക്കാൻ. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു മരുന്നിൽ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പാത്രത്തിലോ എങ്ങനെ വേണമെങ്കിലും വെക്കാവേ. അപ്പോൾ ഞാൻ ചട്ടിയിലാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് ചെറിയ ചട്ടിയാണ് കേട്ടോ. ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് വലിയ ചട്ടിയായിട്ട് തോന്നുന്നതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമേ ഞാനിതിനകത്ത് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളും നാരങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. രണ്ടാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങ 6 പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയൊന്നും തൊണ്ടൊന്നും കളയാതെയാണ് കേട്ടോ ഞാൻ ചതച്ചത്. അങ്ങനെ തന്നെ ചെയ്യണം, തൊണ്ട് കളയരുത്. നമുക്ക് അവസാനം അരിച്ചെടുക്കാം കേട്ടോ. അടുത്തതായി നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കുരുമുളകിൽ നിന്ന് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ, അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിച്ചതൊന്നുമല്ല. അവസാനം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കടയിൽ നിന്നും വാങ്ങിയ മഞ്ഞൾപ്പൊടി ഈ ഒരു ഡ്രിങ്കിൽ ചേർക്കരുത്. കാര്യം എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ആ മഞ്ഞൾപ്പൊടി വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഉണക്കി പൊടിക്കുന്ന മഞ്ഞൾ മാത്രം ഇതിനകത്ത് ചേർക്കുക. ഇപ്പോൾ നമുക്ക് അല്ലാതെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മഞ്ഞൾ കിട്ടുമല്ലോ. മഞ്ഞൾ വാങ്ങി ഉണക്കി പൊടിക്കുന്നതാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ പാക്കറ്റ് മഞ്ഞൾപ്പൊടി ഒരു കാരണവശാലും ഇതിലേക്ക് ചേർക്കരുത്. അതുപോലെ അടുത്തതായി ഞാൻ ചേർക്കുന്നത് തേനാണ് കേട്ടോ. തേനും ഇതുപോലെ ഇഷ്ടാനുസരണം ചേർക്കാം. 1-ഓ 2-ഓ സ്പൂണ് ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ടേസ്റ്റിനേക്കാൾ ഉപരി ചെറുതേനായിരിക്കും ഏറ്റവും നല്ലത്. ആരോഗ്യത്തിന് ചെറുതേനാണ് നല്ലത്. മരുന്നാണ് ചെറുതേൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ചെറുതേനുള്ളവരാണെങ്കിൽ ചെറുതേൻ തന്നെ ചേർക്കുക കേട്ടോ. അപ്പോൾ ചെറുതേനും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മരുന്നുകളുടെ കൂട്ട് ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ തിളപ്പിക്കുന്നതെങ്കിൽ അത് അര ഗ്ലാസ്സാക്കി മാറ്റണം കേട്ടോ. അത്രയ്ക്ക് മാത്രം നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോഴാണ് ആ ഒരു ഇഞ്ചിയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയും നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു നാരങ്ങയുടെയൊക്കെ സത്ത് ഈ ഒരു വെള്ളത്തിലേക്ക് ആഴ്ന്ന് പിടിച്ചതിന് ശേഷം നല്ല രീതിയിലുള്ള ആ ഒരു മരുന്നായി മാറുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു മരുന്ന് നന്നായി തിളച്ച് കുറുകി വരണം. കുറുകി വരിക എന്ന് പറയുമ്പം ഒരു അര ഗ്ലാസ്സാക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, പക്ഷേ എഫക്റ്റ് ഉണ്ടാവും. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു 7 ദിവസം 3 നേരമായിട്ട് ഈ ഒരു കാൽ ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അര ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു വ്യത്യാസം മനസ്സിലാവും കേട്ടോ. പിന്നെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കണ്ട, മുതിർന്നവർക്കാണ് ഈ ഒരു മരുന്ന് പ്രയോജനപ്പെടുക. കൊച്ചു കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ എന്ത് അസുഖം വന്നാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഏത് മരുന്നും കൊടുക്കാവൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ നിൽക്കണ്ട. ഒരു മരുന്നിൽ വേറെ ദൂഷ്യഫലങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ പോലും നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് മരുന്നുകൾ കൊടുക്കുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മരുന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വഴി അരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരം കറക്റ്റ് ആണോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ തേന് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഹൈപ്പും കൂടെ ചെയ്ത വീഡിയോ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല അറിവുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.